Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ ഒരു ബെയറിഷ് മൂവ്മെന്റ് ആയിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. എന്നിരുന്നാൽ പോലും മാർക്കറ്റ് ഒരു സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. ഇപ്പൊ ശ്രദ്ധിച്ചാൽ കാണാം, മാർക്കറ്റ് ഇപ്പൊ നിൽക്കുന്നത് ഈ ഒരു ലൈനിന്റെ മുകളിലാണ്. സപ്പോർട്ട് എടുത്തിട്ട് ആ ഒരു ഏരിയനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇത്രയാണ് പ്രധാനമായി രണ്ട് ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഒരു സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോകാനുള്ളൊരു ശ്രമമാണ്. മിക്കവാറും മുകളിലോട്ട് ഇത് പോയി ഇന്നലെ ക്രിയേറ്റ് ചെയ്ത ഹൈനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു ലെവലിലേക്ക് സപ്പോർട്ട് വീണ്ടും എടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ രണ്ട് സാധ്യതകളാണ് ഇന്ന് കാണുന്നത്. എന്തായാലും നമുക്കതെല്ലാം ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കുറച്ചും കൂടി വ്യക്തമായിട്ട് നോക്കാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട രണ്ട് ന്യൂസുകളാണുള്ളത്. ഒന്ന് ADP non farm employment change, അതുപോലെ തന്നെ ISM service PMI. ആദ്യത്തെ ന്യൂസ് നോക്കാം. പ്രീവിയസ് 62K ആയിരുന്നു ഫിഗർ തന്നിരിക്കുന്നത്. ഫോർകാസ്റ്റ് 111K ആണ് തന്നിരിക്കുന്നത്. അതായത് വലിയ വ്യത്യാസത്തിലുള്ള ഒരു ഫോർകാസ്റ്റ് ആണ് തന്നിരിക്കുന്നത്. അതിന്റെ യൂഷ്വൽ ഇഫക്റ്റ് എന്ന് പറയുന്നത് actual greater than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിലൊരു ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസിക്ക് ബെറ്റർ ആവുമെന്നാണ് പറയുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രീവിയസ് തന്നെ വളരെ കുറവാണ്. അപ്പോൾ ഫോർകാസ്റ്റിന്റെ അടുത്ത് വന്നാൽ പോലും നല്ലൊരു മൂവ്മെന്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ISM service PMI, അതിന്റെ പ്രീവിയസ് വന്നിരിക്കുന്നത് 51.6, ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് 52 ആണ്. അതിന്റെയും actual greater than forecast is good for currency എന്നാണ്. ഇവിടെയും ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് പ്രീവിയസിനേക്കാൾ മുകളിലൊരു ഫിഗർ ആണ്. അപ്പോൾ ഫോർകാസ്റ്റോ അതിന്റെ മുകളിലൊരു നല്ലൊരു ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസി ബെറ്റർ ആവുമെന്നാണ് പറയുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യത്തെ ന്യൂസ് വരുന്നത് 5:45 PM രണ്ടാമത്തെ ന്യൂസ് വരുന്നത് 7:30 PM ആണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ന്യൂസിന്റെ കാര്യങ്ങൾ. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം.
1 അവർ ടൈം ഫ്രെയിമിലേക്ക് വരുന്ന സമയത്ത് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. താഴെ ഒരു പ്രധാനപ്പെട്ട ഏരിയ ഉണ്ട്, അതിന്റെ പ്രൈസ് റേഞ്ച് 3302.545, അതുപോലെ 3286.525, അതുപോലെ തന്നെ ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഏരിയ ഉണ്ട് 3347.250, അതുപോലെ 3334.584, അതുപോലെ മുകളിലൊരു റെസിസ്റ്റൻസ് ഉണ്ട് 3437.034, അതുപോലെ തന്നെ 3415.054 ആണ്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു സപ്ലൈ നടന്ന ഒരു FVG ഉണ്ട്. ആ FVGയിൽ നോക്കിയാൽ കാണാം അവിടെ നിന്നാണ് ഇന്നലെ മാർക്കറ്റ് ഇറങ്ങി വന്നിരിക്കുന്നത്. അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് പോയി നോക്കിയാൽ കാണാം ഈ ഒരു ലെവലിൽ ബ്രേക്ക്ഔട്ട് സംഭവിച്ചിട്ടുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് നല്ല രീതിയിൽ മുകളിലോട്ട് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. സോ അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഒന്ന് ഇവിടെ വന്നതിന് ശേഷം ഒന്നുകൂടി താഴോട്ടേക്ക് ഇറങ്ങാം. താഴോട്ടേക്ക് എന്ന് വെച്ചാൽ ഈ ലെവലിലേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ലെവലിൽ നിന്ന് നമുക്കൊരു ബൈ എൻട്രി എടുക്കാം. ബൈ എൻട്രി എടുത്തിട്ട് അതിൻ്റെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഏറെക്കുറെ ഈ ലെവലിലേക്ക് എത്താം. അതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട കാര്യം 15 മിനിറ്റ്സിൽ മൈനറായിട്ടുള്ളൊരു റെസിസ്റ്റൻസ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു റെസിസ്റ്റൻസിലേക്ക് ഒരു പക്ഷേ മാർക്കറ്റ് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിൻ്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ആ റെസിസ്റ്റൻസിന്റെ ലെവലും ഒന്ന് മാർക്ക് ചെയ്തിടാം. 3378.280, അതുപോലെ 3372.868 ആണ് ആ റേഞ്ച് വരുന്നത്. ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഈ ലെവലിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. വീണ്ടും ചിലപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം ഇങ്ങനെ നിൽക്കുകയോ അല്ലെങ്കിൽ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങുകയോ സാധ്യത കാണുന്നുണ്ട്. എന്നിട്ട് ഒരു സപ്പോർട്ട് എടുത്ത് വീണ്ടും മുകളിലോട്ട് പോവാം. ഈ ലെവലും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന ഈ ഒരു ലെവലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഓൾ ടൈം ഹൈ ആണുള്ളത്. ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓൾ ടൈം ഹൈ ആണ് വരുന്നത്. ഇവിടെയാണ് ഓൾ ടൈം ഹൈ വരുന്നത്. ഓൾ ടൈം ഹൈനെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. മാർക്കറ്റ് ഒരു പക്ഷെ അങ്ങോട്ട് ഇന്ന് എത്തുമെന്നുള്ള കാര്യം സംശയമാണ്. എന്നിരുന്നാലും മാർക്ക് ചെയ്തിടുന്നുണ്ട് ഓൾ ടൈം ഹൈനെയും. നമുക്കൊരു സെൽ എൻട്രി എന്ന് പറഞ്ഞാൽ സാധ്യത നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോയിട്ട് ഈ ഒരു ലെവലിൽ നിന്നിട്ട് ഒരു പക്ഷേ മാർക്കറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങാം. അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ നമുക്കൊരു സെൽ എൻട്രി സാധ്യത ഉണ്ട്. അത് ഏറെക്കുറെ ഇവിടേക്കൊക്കെ ആയിരിക്കും സെൽ എൻട്രി വരിക. കാരണം ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് ക്രിയേറ്റ് ചെയ്യും. അത് ബ്രേക്ക് ചെയ്താൽ വീണ്ടും ഈ ലെവലിലേക്ക് തന്നെ എത്താം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് തന്നെ മുകളിലോട്ടും പോവാം. അങ്ങനെയാണ് ഒരു സെൽ എൻട്രി കാണുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സപ്പോർട്ട് ലെവലിനെ ബ്രേക്ക് ചെയ്താലാണ് അടുത്തൊരു സെൽ എൻട്രി എന്ന് പറയുന്നത്. ആ ഒരു സെൽ എൻട്രി താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ഇവിടെ നിന്ന് എവിടുന്നെങ്കിലും ഒന്ന് കുറച്ച് നേരം നിന്ന് കഴിഞ്ഞ് ഒന്ന് സ്വല്പം വീണ്ടും താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങുക ഈ ലെവലിലേക്ക്. കാരണം ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ കിടക്കുന്നുണ്ട്. ചിലപ്പോൾ അവിടേക്ക് ഒരു ഇറക്കം വരും. വന്നതിന് ശേഷം വീണ്ടും നമുക്കൊരു ബൈ എൻട്രി കിട്ടാനുള്ള ഒരു സാധ്യത ഉണ്ട്. പക്ഷെ അതൊരു കൺഫേം ആയിട്ടുള്ള കാര്യമല്ല. കാരണം മാർക്കറ്റിന്റെ ഒരു മൊമെന്റം കണ്ടിട്ട് മുകളിലോട്ട് തന്നെയാണ് പോകാനുള്ള സാധ്യത കാണുന്നത്. എന്നിരുന്നാലും ഈ ഒരു ലെവലിന്റെ താഴെയാണ് സെൽ എൻട്രി ഉള്ളത്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നോക്കിയാൽ കാണാം. ഇവിടെ എല്ലാം സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയാസ് ഉണ്ട്. 50 മിനിറ്റ്സിന്റെ എല്ലാം സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയാസ് ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചിലപ്പോൾ നടന്നോണമെന്നില്ല, ഇവിടെ വന്ന് കുറച്ച് നേരം നിന്നിട്ട് വീണ്ടും മുകളിലേക്ക് തന്നെ പോവാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകളെല്ലാവരും നോക്കി കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ബ്ലൈൻഡായിട്ട് ഒരിക്കലും ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയി ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.